ഇപ്പം നല്ല അരവണ പായസം കിട്ടുന്ന സമയമല്ലേ, എന്നാൽ അത് കിട്ടാത്തവരും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, സംഭവം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതിനാദ്യം തന്നെ വേണ്ടത് ഒരു എണ്ണൂറ് ഗ്രാം ശർക്കരയാണ്. അത്യാവശ്യം കറുത്ത കളർ ശർക്കരയാണെങ്കിൽ നല്ല കളർ ഉണ്ടാവും കേട്ടോ പായസത്തിന്. ഇനി ഞാൻ അതിലേക്ക് അര അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ നുറുക്കരിയാണ്. പായസം വെക്കുന്ന ഉണക്കലരി ഉണ്ടല്ലോ, അത് നുറുക്കിയെടുത്തിട്ടുള്ള അരിയാണ്. ആ അരി ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ, പായസം വെക്കുന്ന ഉണക്കലരി അല്ലെ പൊടിയരിയും ചോദിച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ടൊരു മൂന്നാല് തവണ കഴുകിയെടുക്കുക. അതിനുശേഷം വെള്ളം മുഴുവൻ പോകാനായിട്ട് ഒരു അരിപ്പയിൽ അങ്ങോട്ട് ഇട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ അരവണയുടെ ആ ഓൾമോസ്റ്റ് ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കുന്ന ഒരു വേറെ തന്നെ ഒരു രുചിയാണ്, അതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാലും നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അരവണ പായസമാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വേണ്ടത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നൂറ് ഗ്രാം കൽക്കണ്ടം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ആറ് ഏലക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കുക. പിന്നെ ഇത് നമ്മുടെ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്, അതും ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറുത്ത മുന്തിരിയാണ്. അത് ഞാൻ ഏകദേശം ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുറച്ച് വെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർത്തി വെക്കുക. അതിനുശേഷം നന്നായിട്ട് അരച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് നെയ്യും മധുരമൊക്കെ ഒരു ഇച്ചിരി മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ നമുക്ക് ഒരു അര കപ്പോളം തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, ഒട്ടും വെള്ളമില്ലാത്ത അരിയാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇതിനൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് വറുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ആ ഒരു അരി ചൂടായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഞാൻ നാല് കപ്പ് അല്ല അഞ്ച് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. എന്തായാലും നാല് കപ്പ് വേണ്ടി വരും. പിന്നെ നിങ്ങൾ വേവിക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കപ്പ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് നമ്മളിത് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരി വെന്തതിന് ശേഷം മാത്രമേ ശർക്കര ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ അരി വെന്ത് കിട്ടില്ല. അപ്പോൾ നമ്മൾ അരി വെന്തതിന് ശേഷം നേരത്തെ ആ ഒരു റൈസിൻസ് ഉണ്ടല്ലോ, ഉണക്കമുന്തിരി, അത് അരച്ചത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പയിൽ കൂടെ നമുക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് മധുരമായിരിക്കും കേട്ടോ ഈ ഒരു അളവിൽ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നമ്മൾ ശർക്കരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിനൊന്ന് വറ്റിച്ചെടുക്കലാണ് ഇനി മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ വിടാതെ നമുക്ക് ഇളക്കിയിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് ഒരു കാൽഭാഗം വറ്റുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ നമ്മൾ ആ നെയ്യൊക്കെ അതിൽ മെൽറ്റായി പിടിക്കുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, ഏലക്കയും കൂടി പൊടിച്ച് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ ചുക്ക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നല്ല പോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, കുറച്ച് കുറുകിയിരിക്കുന്നതല്ലേ, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കഴിയുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ നെയ്യ് ചേർത്തത്. മൊത്തത്തിൽ നമ്മൾ ഏകദേശം അരക്കപ്പ് നെയ്യ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാം ഇതിൽ നിന്ന് ഏകദേശം പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവായിട്ടുണ്ട്. ഏകദേശം ഹൽവയൊക്കെ ചെയ്യില്ലേ, ആ ഒരു പരുവാകുമ്പോൾ നമുക്കിതിനകത്തോട്ട് തേങ്ങാക്കൊത്തും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി ഇത് ഇരിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകും. അരവണ കണ്ടിട്ടുണ്ടല്ലോ, കുറച്ചൊന്ന് കുറുകിയിട്ടാണ് ഉണ്ടാവുക. ആ ഒരു രീതിക്കാണ് കേട്ടോ നമ്മളും ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടോടെയോ അല്ലാണ്ടോ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ടേസ്റ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ എന്നാലും നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയാം. പിന്നെ ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ട് എന്നുള്ളതും കഴിക്കാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ കഴിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians kannur kitchen follow ചെയ്യാൻ മറക്കല്ലേ. Thank you.